മുസ്ലിങ്ങൾ അഥവാ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് തന്നെ മുസ്ലിങ്ങൾ, അതിൽ സംശയമൊന്നുമില്ല. അവര് രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട്, മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ആണ് രാഷ്ട്രീയം കളിച്ചിരുന്നത്. ക്രിസ്ത്യാനികൾ കോട്ടയം കേന്ദ്രമാക്കിയിട്ടും കുരിശു പാർട്ടികളുണ്ട്. കേരള കോൺഗ്രസ് പ്രത്യക്ഷ കുരിശു പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ അതും ഏകദേശം പരോക്ഷമല്ല, അതും കൃത്യമായിട്ട് തെളിയിച്ചു കഴിഞ്ഞു, അത് കുരിശു പാർട്ടിയാണ് തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ അവര് രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി വെച്ചിട്ടാണ് മതം വെച്ച് കളിച്ചിരുന്നത്, മതരാഷ്ട്രീയമാണ് കളിച്ചിരുന്നത്. അതേ സമയത്ത് ഹിന്ദുക്കൾ ഒരിക്കൽ പോലും മതരാഷ്ട്രീയം കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. കണ്ടില്ലേ, കണ്ടില്ലേ, SNDPയും NSSും കൂടി ചേരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർക്ക് ചൊറിയും കടിയും വരുന്നത് കണ്ടില്ലേ? ആയതുകൊണ്ട് തന്നെ അതിനർത്ഥമുണ്ട്, ആഭിജാത്യമുണ്ട്, കൂടുതൽ ശക്തമാകണം. നിങ്ങൾ നോളേജ് സിറ്റി, ഞാൻ എന്തിനാ നോളേജ് സിറ്റിയിൽ പോകുന്നത്? എൻ്റെ നോളേജ്, എനിക്കുള്ള നോളേജിന്റെ ഒരംശം പോലും നോളേജ് സിറ്റിയിൽ പോയി തപ്പിയാൽ കിട്ടില്ല. കാരണം എന്താ? ഞാനൊരു ഹൈന്ദവനാണ്, ഞാനൊരു ഹിന്ദു സന്യാസിയാണ്. സനാതനധർമ്മ പദ്ധതിയുടെ ഒരു മൂല പോലും വരില്ല. നോളേജ് സിറ്റിയിലെ എല്ലാ പുസ്തകങ്ങളും കൂടി തൂക്കി നോക്കിക്കഴിഞ്ഞാൽ തത്വമസി എന്ന് പറയുന്ന ഒരു വാക്കിന്റെ വലിപ്പത്തിന്റെ അത്ര വരില്ല. അതന്നെ താഴെ നിൽക്കുള്ളൂ, ആ തട്ട് തന്നെ താഴെ നിൽക്കുന്നുള്ളൂ. ഞാനിവിടെ മതം പറയില്ല, അനാവശ്യമായിട്ടുള്ള മുസ്ലിം തെണ്ടിപ്പിള്ളേർക്കുള്ള മറുപടി ഞാൻ. നമസ്കാരം. ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു കാളക്കുട്ടിയുടെ ബലം പോലുമില്ലാത്ത, വില പോലുമില്ലാത്ത ചില ആളുകൾ ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ മതയാനയുടെ രൂപം കാണിക്കും. ഇതാണ് ഇപ്പോൾ ഇവിടെ സമസ്തയുടെ നേതാവ് ഫൈസി കൂടത്തായി, നാസർ ഫൈസി കൂടത്തായി ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ മൗഢ്യമാർന്നൊരു കൽപ്പന നടത്തി. ഇപ്പം അത് പിൻവലിച്ചിട്ട് മാപ്പ് പറഞ്ഞു, മാപ്പ് പറയാം തക്ക വിധത്തിലുള്ള വലിപ്പക്കുറവല്ലല്ലോ, വലിയ ആൾക്കാരാണല്ലോ. എങ്കിൽ പോലും ഇത് പിൻവലിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞത് മുസ്ലിം വിരോധത്തിന്റെ പേരിൽ നായർ-ഈഴവ ഐക്യമുണ്ടാകരുത് എന്നാണ് ഈ നേതാവ് പറഞ്ഞിട്ടുള്ളത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ഒരു മകനുണ്ടെങ്കിൽ NSS general secretary Sukumaran നായരുടെ മകളെ വിവാഹം കഴിച്ച് മാതൃക കാണിക്കുമോ എന്നൊരു ചോദ്യവും ചോദിച്ചു. ഇതൊക്കെയും കൂടി പിൻവലിച്ചിരിക്കുകയാണ് അയാൾ. പിൻവലിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ആളുകളുടെയും മനസ്സിലിരിപ്പ് മനസ്സിലായല്ലോ. പിൻവലിച്ചത് എന്തുകൊണ്ടാണ്? സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട്. കാരണം എന്താണ്? കാലം മാറി എന്നുള്ള ബോധം അദ്ദേഹത്തിനുള്ളിൽ വൈകിട്ടാണെങ്കിലും ഉദിച്ചതുകൊണ്ട് അത് പിൻവലിച്ചിരിക്കുകയാണ് എന്നർത്ഥം. നമസ്കാരം. ഇതുവരെ കേരളത്തിൽ മുഖംമൂടി രാഷ്ട്രീയമാണ് ഉണ്ടായിരുന്നത്.
മുസ്ലിങ്ങൾ അഥവാ മുസ്ലിം ലീഗ് തന്നെ മുസ്ലിങ്ങൾ, അതിൽ സംശയമൊന്നുമില്ല. അവര് രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട്, മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ആണ് രാഷ്ട്രീയം കളിച്ചിരുന്നത്. ക്രിസ്ത്യാനികള് കോട്ടയം കേന്ദ്രമാക്കിയിട്ടും കുരിശു പാർട്ടികളുണ്ട്. കേരള കോൺഗ്രസ് പ്രത്യക്ഷ കുരിശു പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തില് അതും ഏകദേശം പരോക്ഷമല്ല, അതും കൃത്യമായിട്ട് തെളിയിച്ചു കഴിഞ്ഞു, അത് കുരിശു പാർട്ടിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ അവര് രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി വെച്ചിട്ടാണ് മതം വെച്ച് കളിച്ചിരുന്നത്, മതരാഷ്ട്രീയമാണ് കളിച്ചിരുന്നത്. അതേ സമയത്ത് ഹിന്ദുക്കൾ ഒരിക്കൽ പോലും മതരാഷ്ട്രീയം കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അവർക്ക് പറ്റിയ ന്യൂനതയാണ്, അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന മൗഢ്യമാണെന്ന് മറ്റു പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവനോ ചട്ടമ്പി സ്വാമികളോ മഹാത്മാ അയ്യങ്കാളിയോ അവർ പലരും നാരായണ ഗുരുദേവൻ അഷ്ടാംഗമാർഗം പറഞ്ഞിട്ടുണ്ട്. അഷ്ടാംഗ യോഗ അല്ല കേട്ടോ, അഷ്ടാംഗമാർഗം. ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആള് തന്റെ ജീവിതത്തിലുടനീളം അതിന് വ്യവസായത്തെ കുറിച്ച് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അധികാര രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് ചട്ടമ്പി സ്വാമികളും പറഞ്ഞിട്ടില്ല. അന്നത്തെ കാലത്ത് അതിന്റെ ആവശ്യമില്ല. മഹാത്മാ അയ്യങ്കാളിയും ചെറിയ രൂപത്തിലല്ലാതെ വലിയ രൂപത്തിൽ അതിനെ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ സമയത്തൊക്കെ ഭൗതികത മാത്രം അഥവാ അധികാരത്തിന്റെ അകത്തളങ്ങളിൽ വിലസാൻ വേണ്ടിയിട്ടുള്ള കാര്യക്രമാദികളുമായിട്ട് രാഷ്ട്രീയം കളിച്ചു മതത്തിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് മുസ്ലിങ്ങൾ മുസ്ലിം ലീഗിലൂടെയും ക്രിസ്ത്യാനികൾ കേരള കോൺഗ്രസിലൂടെയും പിന്നെ കോൺഗ്രസിലൂടെയും ഉമ്മൻചാണ്ടിയിലൂടെയും കാഴ്ചവെച്ചത്. അവിടെ അവര് വാസ്തവത്തിൽ പുച്ഛത്തോടുകൂടി നോക്കി കണ്ടിരുന്ന ഒരു ചിന്താഗതിയും ആ ചിന്താഗതി പേറുന്ന ആളുകളും ഉണ്ടായിരുന്നു. അതാണ് ഹിന്ദുക്കൾ, വിഡ്ഢിയാന്മാര്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, 57% വരുന്ന ഹിന്ദുക്കളെ ഒരിക്കലും പ്രകോപിപ്പിക്കാൻ പാടുള്ളതായിരുന്നില്ല. അവരുടെ മതേതരത്വ ചിന്താഗതി, മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കാതിരുന്ന അവരുടെ വൃത്തികളെ അനാവശ്യമായിട്ട് നോവിക്കാൻ പാടുള്ളതായിരുന്നില്ല. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തില് ഇപ്പോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൃത്യമായിട്ടും മതം വെച്ചിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അതേ കളി ഇനി അധികം താമസിയാതെ ഹിന്ദു വർഗവും ആരംഭിക്കും. അങ്ങനെ ഒരു കളി ആരംഭിച്ചു കഴിഞ്ഞാൽ 57% വരുന്ന ഹിന്ദുക്കളായിരിക്കും അവിടെ വിജയിക്കുക എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. രാഷ്ട്രീയമാണെങ്കിൽ ഹിന്ദുക്കൾക്ക് അവരുടേതായിട്ടുള്ള വികാരങ്ങളെ, വിചാരങ്ങളെയല്ല, അത് ഉണർത്താൻ അവർക്ക് ശേഷിയുണ്ടായിരുന്നില്ല. കാല് മാറ്റി ചവിട്ടാൻ അവർക്ക് ഇടമുണ്ടായിരുന്നില്ല. കൃത്യമായിട്ടും ഹിന്ദു ഹിന്ദുക്കൾക്ക് വേണ്ടി ഹിന്ദുവിനാൽ എന്നൊരു രാഷ്ട്രീയ കക്ഷി ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അത്തരമൊരു സാഹചര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഹിന്ദുത്വവാദികൾ, RSSകാര്, BJPക്കാര്, അവരുടെ പ്രവർത്തനങ്ങളും പിന്നെ ഇങ്ങനെയുള്ള വിഡ്ഢിയാന്മാര്, ഫൈസിയെ പോലുള്ള വിഡ്ഢിയാന്മാരെ പോലെയുള്ള മറ്റേ മൗഢ്യ പ്രസ്താവനകളും അത്തരം ഒരു സാഹചര്യത്തിന് വളം വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് വലിയ രൂപത്തിൽ. ഇതെടുത്ത് പ്രയോഗിക്കുകയാണ്. കണ്ടില്ലേ കണ്ടില്ലേ, SNDPയും NSSും കൂടി ചേരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർക്ക് ചൊറിയും കടിയും വരുന്നത് കണ്ടില്ലേ? ആയതുകൊണ്ട് തന്നെ അതിനർത്ഥമുണ്ട്, ആഭിജാത്യമുണ്ട്, കൂടുതൽ ശക്തമാകണം. ഞാനാർക്കും ആഹ്വാനം നടത്തിയിട്ടില്ല. നാട്ടിൽ നടക്കുന്ന ആഹ്വാനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഈ നാസർ ഫൈസി എന്ന് പറയുന്ന നേതാവ് പറയുന്നത്, ഐക്യം പറയുന്ന ആളുകൾ അവര് ഈഴവരാണ്, നായന്മാരാണ്, ഹിന്ദുക്കളെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. അതായത് പഴയകാല ചില സ്വപ്നങ്ങൾ, ഹിന്ദു ഈഴവനും നായരും യോജിക്കില്ല, ഒരിക്കലും യോജിക്കില്ല. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും യോജിക്കില്ല. ആയതുകൊണ്ട് തന്നെ ഹിന്ദു എന്നും രണ്ട് തുരുത്തുകളിൽ കഴിയും. ആയതുകൊണ്ട് തന്നെ അഴിച്ചിട്ട് ചൂലിന്റെ പോലെ ഈർക്കിലി പോലെ കെടുക്കുന്ന, കെട്ടഴിഞ്ഞു പോയ മാലയിലെ പൂക്കൾ പോലെ കെടുക്കുന്ന ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ നമുക്ക് യാതൊരു വിഷമവുമില്ല എന്നിവിടുത്തെ മുസ്ലിം നേതൃത്വവും ക്രിസ്ത്യൻ നേതൃത്വവും കരുതി പോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഈഴവ നായർ സംയോജനം അത് വലിയ രൂപത്തിലൊരു ആവശ്യകതയായിട്ട് വന്നതുകൊണ്ട് അത് നടമാടാൻ വരികയാണ്. അതിനേറ്റവും കൂടുതൽ വിറകൊള്ളുന്ന ആരാണ്? ദേ ഇപ്പോൾ കണ്ടില്ലേ, ഈ നാസർ ഫൈസി, എന്താ പേര്, കൂടത്തായി. അയാൾ വിറകൊള്ളുകയാണ് വാസ്തവത്തിൽ. എന്തിനാണ് വിറകൊള്ളുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്? അഴിച്ചിട്ട പൂക്കളെല്ലാം വാരിക്കുട്ടി മാലയിൽ കുരുക്കുന്നു, ഈർക്കിലികളെല്ലാം ചേർത്ത് വെച്ച് കെട്ടി ശക്തമായ ചൂലായി മാറുന്നു. ഇത് കണ്ടുകൂടാ, ഇതിൽ വിഷമമുണ്ട്. കാരണം എന്താണ്? ഇനി നാളെ ഞങ്ങൾക്ക് 6 മന്ത്രിമാർ വേണം, 8 മന്ത്രിമാർ വേണം, ഞങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി വേണം എന്ന് പറയാൻ ഇനി ഇപ്പുറത്തും ആളുകൾ ഉണ്ടായി വരാനുള്ള സാധ്യത അവർ മുൻകൂർ കാണുന്നു എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാരണം, ഇത് പറയുന്ന സമയത്ത് ആൾക്കാർ പറയും സ്വാമി വഴിമാറി ചിന്തിക്കുന്നു. ഞാൻ വഴിമാറി ചിന്തിക്കുന്നില്ല. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കുന്ന വഴി നിങ്ങൾക്ക് തന്നെ അപകടം സൃഷ്ടിക്കുന്ന വഴിയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ, ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞങ്ങളുടെ നാട്ടിലൊരു കൃഷ്ണൻകുട്ടി പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാളുടെ അമ്മ കൂലിപ്പണി ചെയ്ത് ജീവിച്ചിരുന്നതാണ്. ഇയാൾക്ക് പഠിക്കാൻ വലിയ ആഗ്രഹമാണ്. 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടി. അന്ന് ഫസ്റ്റ് ക്ലാസ് വലിയൊരു കാര്യമാണ്. 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടി. പ്രീ ഡിഗ്രിക്ക് ചേരാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും ഇവിടെ നിന്ന് അവിടുന്ന് പുസ്തകം, ഇവിടുന്ന് ഡ്രസ്സ്, അവിടുന്ന് ചെരുപ്പൊക്കെ വാങ്ങിക്കേണ്ട ഗതികേടാണ്. അപ്പൊ ആൾക്കാർ പറയും, അയാളുടെ വീടിൻ്റെ അടുത്തുള്ള അയാളുടെ തന്നെ ബന്ധുക്കൾ, അയാളുടെ ബന്ധു പറയുമ്പോൾ അയാളുടെ അമ്മയുടെ ചേച്ചിയുടെ മക്കൾ, പഠിക്കാൻ നടക്കണം, IAS കാരനാവാൻ പോവുക, കളക്ടറാവാൻ പോവുക എന്ന് പറഞ്ഞ് കളിയാക്കും. ആയതുകൊണ്ട് ഈ മനുഷ്യൻ രാപ്പകലില്ലാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവിടെ ഈ ഉന്തുവണ്ടിയിലെ കപ്പലണ്ടി വിൽക്കാൻ നടന്നിട്ടുണ്ട് ഇദ്ദേഹം ഒരിക്കൽ. എന്നിട്ട് രാത്രിയും പകലും പഠിക്കും. എന്തിനു പറയുന്നു, അയാളിന്ന് കോളേജ് ലെക്ചററാണ്.
അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? അയാളുടെ തന്നെ ബന്ധുക്കളെ ഇവൻ നേരെയാവില്ല, IAS-കാരനാവുക, അയ്യോ MA-കാരനാവുക, അവൻ്റെ അമ്മ തെണ്ടി നടക്കുക, അവൻ്റെ അമ്മ തെണ്ടി നടക്കുക, കപ്പലണ്ടി വിറ്റിട്ട് IAS-കാരനാ. ഇതായിരുന്നു അയാൾക്ക് കിട്ടിയ അയാളുടെ വളർച്ചയ്ക്ക്, അയാളുടെ മുന്നേറ്റത്തിന് കിട്ടിയ ഇന്ധനം അതായിരുന്നു വാസ്തവത്തിൽ. ഇത് തന്നെയാണ് ഇവിടെ ഈ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന വിഡ്ഢിയാൻ, ആ വിഡ്ഢി സമൂഹം ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഹിന്ദുത്വ വികാരം ഹിന്ദുക്കളിൽ ഉണർത്താൻ വലിയ രൂപത്തിൽ RSSകാർ അവരുടെ സംഘപരിവാരം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല ഹിന്ദുത്വ വികാരം അഥവാ ഹിന്ദുത്വ ഭാവങ്ങൾ, RSS, കാവിക്കൊടി, അതല്ല BJP, അല്ലെങ്കിൽ താമര, ഇതൊന്നും പേറി നടക്കാത്ത പല ഹിന്ദുക്കളിലും ഹിന്ദുത്വ വികാരം ശക്തമാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം എനിക്ക് വരുന്ന ഫോൺ കോളുകൾ, എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻസ്, അവിടെ വരുന്ന കമൻസിൽ 50% ഞാൻ കട്ട് ചെയ്ത് കളയാം. അത് പച്ചത്തെറിയാണ്. മുമ്പ് അതുണ്ടായിരുന്നില്ല. ഹിന്ദുക്കളിൽ അത്തരം കാര്യങ്ങൾ സൈബർ സെല്ലിനകത്ത് ഒരു ഹിന്ദു പോലും എഴുതുന്ന കണ്ടിട്ടില്ല. ഇപ്പൊ ഹിന്ദുക്കളെ എഴുതുന്നുള്ളൂ. ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ തെറി വിളിക്കുന്ന ആരാ? ഇവിടുത്തെ ഹിന്ദുക്കളാണ്. കാരണം എന്താണ്? ഞാൻ ഹിന്ദു ഇന്ന് അവർ പറയും, അഥവാ ഹിന്ദുത്വവാദത്തിന് അനുരൂപമായിട്ട് അനുരോധമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ വന്ന് എടാ എന്ന് വിളിച്ചുകൊണ്ട് സംബോധന ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. എനിക്കറിയാവുന്ന പല ആളുകളും, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉണ്ട്, അയാളുടെ ഭാര്യ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്, 3 ആമ്പിള്ളേരാ, 3 പേരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരാ. അങ്ങനെയൊരു മകളുണ്ട്, ആ കുട്ടിയും ചാർട്ടേഡ് അക്കൗണ്ടന്റ്. അപ്പോൾ എത്രയും 4 2 6 ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരാണ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച ആള് ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്, തേടിപ്പിടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കമ്പനി ആരംഭിക്കാൻ പോവാ. കാരണം ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ എൻ്റെ സുഹൃത്താണ്. ഈ കുട്ടികളെ ഞാനൊക്കെ കൈപിടിച്ച് നടത്തി വളർത്തിയിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ ഞാനൊരു കമ്പനി ആരംഭിച്ച ഫ്രീ ആയിട്ട്, ഓ സ്വാമി കമ്പനി ആരംഭിച്ച ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്തതെന്നൊക്കെ ഞാൻ പറയണ്ടേ. ഇങ്ങനൊരു കടുത്ത RSS വിരോധിയായിരുന്നു, കടുത്ത മതേതരത്വവാദിയായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഹിന്ദു എന്നൊരു വാക്കുച്ചരിച്ചിട്ടില്ല. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, തുടക്കത്തിലേക്കുള്ള ബന്ധം. ഇന്നിപ്പോ അദ്ദേഹം കടുത്ത RSSകാരനാണ്. അയാൾ ഞാൻ സംസാരിക്കുമ്പോൾ കൈ കാണിച്ചു തരും, കണ്ടോ കണ്ടോ, കൈമ ചരട് പുട്ടുകുത്തി മക്കളും എല്ലാവരും. കാരണം എന്താണ്? ഇങ്ങനെയുള്ള ഈ കൂടത്തായെ പോലുള്ള ആളുകളുടെ കൂടോത്രമാണ് അവരെ ഈ വഴിക്ക് തിരിച്ചു വിട്ടതെന്നർത്ഥം. ഇവിടെ ശ്രീമത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹത്തിന്റെ നാട്ടിൽ RSSകാർ വല്ലാതെ പെരുകിയപ്പോൾ അദ്ദേഹത്തിന് യൂട്യൂബിൽ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നു, ക്രിസ്ത്യാനികളെ പാർശ്വവൽക്കരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വീഡിയോ ഇടാൻ തുടങ്ങി. വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് പിന്തുണയും ലഭിച്ചു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ ഫേക്ക് എന്ന് മുസ്ലിങ്ങൾ പറയുന്ന കുറേ ആൾക്കാർ എല്ലാം അങ്ങനെ ഫേക്കൊന്നുമല്ല. ഈ മുസ്ലിങ്ങൾ കുറെ തെണ്ടിപ്പിള്ളേരുണ്ട്, കാഫറുകൾ എന്ന് അവർ വിളിക്കുന്ന കുറെ തെണ്ടിപ്പിള്ളേര്. ഇവരൊന്ന് പറയാം, നീ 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 മുസ്ലിമാണെങ്കിൽ മതം മാറണ, നീ മുസ്ലിം ആണെങ്കിൽ ആ കൊല കൊല കലിമ ചൊല്ലണ, നീ എവിടുത്തെ മുസ്ലിമാണ്, പിന്നെ ഏകദൈവമാണോ നിനക്ക് എന്ന രീതിയിലുള്ള അധിക്ഷേപ വർഷങ്ങൾ ആ മനുഷ്യൻ അപ്പം തന്നെ നിട്ടേച്ചു പോയി. ഇന്ന് അങ്ങനെ ഏറ്റവും വലിയ മുസ്ലിം വിരോധിയാണ്. ഇതെനിക്കും അനുഭവമാണ്. ഇപ്പൊ മറ്റേ AP അബൂബക്കറിന്റെ കാര്യത്തിൽ ഞാൻ മാപ്പ് പറഞ്ഞത് അദ്ദേഹത്തെ തെറി വിളിച്ചേനാ. അദ്ദേഹത്തിന്റെ നിലപാടുകളുമായിട്ട് ഒരു യോജിപ്പും ഒരു രോമത്തിന്റെ യോജിപ്പ് പോലും എനിക്കില്ല.
ആ വയോവൃദ്ധനെ ഞാൻ ഇരുതലമൂരി എന്നും കന്നാലി എന്നുള്ള വാക്കുകൾ പറഞ്ഞു. അതാണ് ഞാൻ പിൻവലിച്ചത്. അതിനാണ് മാപ്പ് പറഞ്ഞത്. നിലപാടുകൾ RSSന് മറ്റേ എന്താ പറയുക, പരവതാനി വിരിക്കുന്ന നിലപാട്. എൻ്റെ മരിച്ചുപോയ അച്ഛൻ ഉണ്ടായാൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കഴുത്ത് കയറി പിടിക്കും. എൻ്റെ അമ്മ RSSകാരി കഴിഞ്ഞാൽ അമ്മയെ വരെ ഞാൻ മാറ്റി നിർത്തും. ആ നിലപാടുകൾക്കൊന്നും ഒരു മാറ്റമില്ല. പലരും പറഞ്ഞു നിങ്ങളുടെ മാപ്പ് ശരിയായിട്ടുള്ള മാപ്പാണ്, അയാളുടെ പോയിട്ട് കാല് പിടിക്കാൻ. അത് കുറേ തെണ്ടിപ്പിള്ളേരാണ് ഈ പറയുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ പ്രകോപനം എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു. അതെൻ്റെ എൻ്റെ എൻ്റെ മര്യാദയാണത്. കാലങ്ങളായിട്ട് അടുത്ത കാലത്ത് കണ്ടപ്പോൾ 94 മറ്റോ വയസ്സായിട്ടുണ്ട്, എല്ലാം കൊഴിഞ്ഞു, ഇനി എപ്പോഴാണ് അവസാനിക്കുന്നറിയില്ല. അപ്പം ആയതുകൊണ്ടൊരു കടമായിട്ട് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ആ മാപ്പ് പറഞ്ഞു, നല്ല മനസ്സോടുകൂടി പറഞ്ഞു. പക്ഷേ ഈ മുസ്ലിം തെണ്ടികൾ കുറേ എണ്ണമുണ്ട്, കുറേ തെണ്ടിപ്പിള്ളേരുണ്ട്. ഇവരാണ് പിന്നാലെ പോയിട്ട് നിങ്ങൾ നോളേജ് സിറ്റി, ഞാൻ എന്തിനാണ് നോളേജ് സിറ്റിയിൽ പോകുന്നത്? എൻ്റെ നോളേജ്, ആ എനിക്കുള്ള നോളേജിൻ്റെ ഒരംശം പോലും നോളേജ് സിറ്റിയിൽ പോയി തപ്പിയാൽ കിട്ടില്ല. കാരണം എന്താ? ഞാനൊരു ഹൈന്ദവനാണ്, ഞാനൊരു ഹിന്ദു സന്യാസിയാണ്. സനാതനധർമ്മ പദ്ധതിയുടെ ഒരു മൂല പോലും വരില്ല. നോളേജ് സിറ്റിയിലെ എല്ലാ പുസ്തകങ്ങളും കൂടി തൂക്കി നോക്കിക്കഴിഞ്ഞാൽ തത്വമസി എന്ന് പറയുന്നൊരു വാക്കിൻ്റെ വലിപ്പത്തിൻ്റെ അത്ര വരില്ല. അതന്നെ താഴെ നിൽക്കുള്ളൂ, ആ തട്ട് തന്നെ താഴെ നിൽക്കുന്നുള്ളൂ. ഞാനിവിടെ മതം പറയില്ല. അനാവശ്യമായിട്ടുള്ള മുസ്ലിം തെണ്ടിപ്പിള്ളേർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഉത്തരേന്ത്യയിൽ നമ്മൾ ഈ ഒരു വികാരം, ഹിന്ദുത്വ വികാരം, അതുണർത്തി ഹിന്ദുവിനെയും ഉണർത്തിയിട്ടാണ് ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെയായിട്ട് RSS ഭരിക്കുന്നത്, അഥവാ ഹിന്ദുത്വവാദികൾ ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരണകാലഘട്ടങ്ങളിൽ കാലാകാലങ്ങളിലായിട്ട് ഉയർന്നു വന്ന ഒരു അധമ മനോഭാവം, ഒരു അപമാനബോധം, ആ മറ്റേ ഹിന്ദുക്കൾക്കുണ്ടായ ഒരു അപമാനബോധം, ഇതാണ് RSS മുതലെടുത്തത്. അന്നവിടെ സോണിയാഗാന്ധി ഭരിക്കുന്ന, സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആടോ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതിനു മുമ്പ് അവരുടെ ഭർത്താവ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, ആ ഭർത്താവിൻ്റെ അച്ഛ അമ്മ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്തൊക്കെ അവിടെ ആരും അറിയാതെ ഹിന്ദു സമൂഹത്തിന്റെ കാലിൻ്റെ അടിയിലുള്ള മണ്ണൊഴുകി പോവുകയായിരുന്നു. അവർ രണ്ടാം തരക്കാരായിട്ട് മാറുകയാണ് ചെയ്തത്. ഇതാണ് സസൂക്ഷ്മ വീക്ഷണം നടത്തി അതിന്മേ കയറി പിടിച്ചിട്ടാണ് ഹിന്ദുത്വ വികാരമുണർത്തി ഹിന്ദുക്കളെയും കൂട്ടുചേർത്തിക്കൊണ്ട് 10-35 10-36% വോട്ടിന്റെ പോളറൈസേഷൻ ഉണ്ടാക്കിയിട്ട് RSS അവിടെ ഭരിക്കുന്നത്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, RSS വിരോധികളായിട്ടുള്ള നേതാക്കന്മാർ പോലും, ഞാൻ പോലും അത്ഭുതം തോന്നിയിട്ടുണ്ട് അവർക്ക് ഇന്നലെ വരെ കടുത്ത RSS വിരോധികൾ ഇന്നോ കാവിയും തലയെക്കെട്ടും കാവിയും പൊട്ടും തൊട്ട് കയ്യിൽ കെട്ടും കെട്ടി RSS മന്ത്രിമാർ വരെ. ഇവിടെ നമ്മൾ അത് കാണുന്നുണ്ട്. അവര് കോൺഗ്രസിന്റെ ഭരണകാലഘട്ടത്തിൽ അത് മുതലെടുത്തു. ആര്? ന്യൂനപക്ഷങ്ങൾ മുതലെടുത്തു. ആ മുതലെടുപ്പിനെ RSS മുതലെടുത്തു. ആ ഒരു ബോധതലം കേരളത്തിലില്ല കേട്ടോ.
കേരളത്തിൽ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാനാവില്ല, അങ്ങനെ വേണം പറയാൻ. പക്ഷെ ഇപ്പോ ആ ഒരു ബോധത്തിലേക്ക് പടർന്നു കയറുകയാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ. വളരെ വേഗത്തിൽ പടർന്നു കയറുകയാണ് ഹിന്ദുക്കൾ. ഞാൻ ഒരുപാട് ആളുകളിൽ നിന്നും നേരിട്ടും അതുപോലെ ഈ സൈബർ പ്രഖ്യാപനം വഴിയും ഇക്കാര്യം അറിയുന്നുണ്ട്, നല്ല രീതിയിൽ അറിയുന്നുണ്ട്. എനിക്കല്ലേ അത് കൂടുതലായിട്ട് അറിയാൻ പറ്റുക. ഞാൻ ഒരുപാട് ആളുകളിൽ നിന്ന് നേരിട്ട് തന്നെ ഫോൺ വിളിച്ച ആൾക്കാർ പറയുന്നുണ്ട്, ഈ കാര്യം ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, സ്വാമി ഇതല്ല ശരി, ഇവിടെ ഹിന്ദുക്കൾ സഫർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഉത്തരേന്ത്യൻ കൾച്ചർ നമ്മുടെ അത്യാവശ്യമാണ് എന്ന് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട്. പിന്നെ തെറിവിളി വേറെയുണ്ട്, അത് പച്ചത്തെറി ഉണ്ടായി. പക്ഷെ രണ്ടുപേരെയും സ്വരം ഒരുപോലെയാണ്. നമുക്കിനി ഇവിടെ വേണ്ടത് ഹിന്ദു മാർഗമാണ്, ഹിന്ദുത്വ മാർഗമാണ് എന്ന രീതിയിൽ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് സ്നേഹപൂർവ്വം പറയുന്ന ആളുകൾ 10 പേരുണ്ടെങ്കിൽ 20 പേര് നീ അനുഭവിക്കും, നീ അടിവാങ്ങിക്കും, ഇവിടെ ഹിന്ദുത്വവാദം വളർന്നു കഴിഞ്ഞു, ഇവിടെ ഹിന്ദു വളർന്നു കഴിഞ്ഞു, ഹിന്ദു ഉണർന്നു കഴിഞ്ഞു എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരിക. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളുകൾ, അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഒരു രാജൻ എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്, കുട്ടിക്കാലം മുതൽക്ക് അയാളുടെ അച്ഛൻ്റെ രാഷ്ട്രീയമായിരുന്നു കോൺഗ്രസ് രാഷ്ട്രീയം. ഇയാളത് കൊണ്ട് നടന്നിരുന്ന ഒരാളാണ്, മതേതരവാദിയാണ്. ഇന്ന് അയാളാണ് ആ അയ്യന്തോള ഏരിയയിൽ ഇതിന്റെ RSSന്റെ കൂടി പിടിച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ മറ്റേ BJPയുടെ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സതീശന്റെ പ്രസ്താവനകൾ, നമ്മളുടെ പ്രതിപക്ഷ നേതാവ് സതീശന്റെ പ്രസ്താവന, കോൺഗ്രസിന്റെ ന്യൂനപക്ഷ അനുകൂല പക്ഷഭേദ പ്രസ്താവനകൾ യഥാർത്ഥത്തിൽ ദോഷം ചെയ്യുന്നത് ആർക്കാണെന്ന് അറിയാമോ? ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക്, ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക്. ന്യൂനപക്ഷ പോളറൈസേഷൻ കാലാകാലങ്ങളായിട്ട് അതിന്റെ ബലം കാണിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ പേരിൽ മുസ്ലിങ്ങളും, കുരിശ് കോൺഗ്രസ്, കുരിശ് കേരള കോൺഗ്രസിന്റെ പേരിൽ ക്രിസ്ത്യാനികളും പള്ളിക്കാരും പട്ടക്കാരൊക്കെ അവരുടെ ബലം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ആ ബലം കാണിക്കുന്നുണ്ട്. തങ്ങളുടെ ശക്തിയുടെ 10%, ഈ കൂട്ടം ആളുകളുടെ ശക്തിയുടെ 10% പോലും ഹിന്ദുക്കൾക്ക് വെളിവാക്കാനാവുന്നില്ല. ആയതുകൊണ്ട് തന്നെ ആധ്യാത്മിക അഭ്യുന്നതി രണ്ടാം സ്ഥാനത്താക്കിക്കൊണ്ട് അവര് വേറൊരു മാർഗത്തിലേക്ക് കടന്നിരിക്കുകയാണ് അവർ. ശശികല ടീച്ചർ എല്ലാവരും പറഞ്ഞ പോലെ ഹിന്ദുക്കൾ ഉണരണം, ആധ്യാത്മികതയിലല്ല, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും രാജനീതിപരമായിട്ടും സാംസ്കാരികമായിട്ടല്ല ഉണരണമെന്ന് പറയുന്നത് ഏറ്റെടുക്കാനാണ് ഇപ്പോൾ ഹിന്ദുക്കൾക്ക് താല്പര്യം. ഞങ്ങളെപ്പോലുള്ള ആളുകൾ പറയുന്ന പോലെ ആധ്യാത്മികമായിട്ടുള്ള അന്തസത്തയുടെ പേരിലാണ് ബലം കാണിക്കേണ്ടതെന്ന് പറയുമ്പോൾ പോടോ എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ആ ഒരു വികാരത്തിന് ആക്കം കൂട്ടാനും ഊറ്റം കൂട്ടാനും RSS രാപ്പകൽ ശ്രമിക്കുന്നുണ്ട്. വേറൊരു കാര്യം, RSS Sangh Parivar മൊത്തം അഥവാ അവരുടെ സർവം വിധമായിട്ടുള്ള എഫർട്ടുകളും ഈ കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. എന്താണ്? അധികാര രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളിൽ അർമാദിക്കാനുള്ള ശേഷി കൈവരിച്ച ബാക്കിയെല്ലാം അതിൻ്റെ ഒപ്പം വന്നോളും എന്ന് പറയുന്നവരാണ് അവർ. ഞങ്ങൾ അങ്ങനെയല്ല ഇതുവരെ കരുതിയിട്ടുള്ളത്. ഇവിടെ ഈ ഉമർ ഫൈസി, എന്താണ് പേര്, ഫൈസി, നാസർ ഫൈസി കൂടത്തായി, അയാളുടെ വാക്കുകൾ ഈ ഒരു കാര്യത്തിന് RSSന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കാണ് അയാളുടെ വാക്കുകൾ ബലം കൂട്ടുന്നത്. അദ്ദേഹം അത് പിൻവലിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും മനസ്സിലിരിപ്പായിട്ട് അതിനെ കാണാൻ കഴിയുമല്ലോ. സാഹചര്യത്തിന് സമ്മർദ്ദം കൊണ്ട് കാര്യം പിൻവലിച്ചു, മാപ്പ് പറയുന്ന പോലെ പറയുന്നു, ഞാൻ പറഞ്ഞ് തെറ്റായി പോയി, സ്ലിപ്പ് ഓഫ് the ടങ്ങാണെന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിലിരിപ്പ് മനസ്സിലായല്ലോ. ഇതിനെയാണ് ഇപ്പോൾ ഇവിടെ സംഘപരിവാറുകാരും എല്ലാവരും അതിനെ പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഹിന്ദുക്കൾ ഒരിക്കലും മതത്തിന്റെ പേരിൽ ഒരു പോളറൈസേഷൻ നടത്തിയവരല്ല. SNDPയും അത് ഏറ്റവും വലിയ ഉദാഹരണം, SNDP അവരുണ്ടാക്കി വെച്ച SRP മന്ത്രിമാർ വരെ ഉണ്ടായിരുന്നു, അത് തകർന്നു പോയി. NDP, NSSന്റെ NDP 4 മന്ത്രിമാർ വരെ ഉണ്ടായിരുന്നു, അതും തകർന്നു പോയി. കാരണം അവരൊക്കെ അതിലല്ല താല്പര്യം. രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി അണിയുന്ന മതമല്ല ഹിന്ദു മതം. ഈ അടുത്ത കാലം വരെ ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, ചട്ടമ്പി സ്വാമികളാകട്ടെ, അതുപോലെ മഹാത്മാ അയ്യങ്കാളിയാകട്ടെ, രാഷ്ട്രീയ ധ്രുവീകരണത്തെക്കുറിച്ച്, രാഷ്ട്രീയ ബലമാണ് മതത്തിന്റെ ബലം എന്ന് ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല. അഷ്ടാംഗ മാർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ, അതിൽ വ്യവസായത്തെക്കുറിച്ച് പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള ബലമുണ്ടാക്കാനും അവർ പറഞ്ഞിട്ടില്ല. അറിവിലൂടെ ബലമുണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അതേസമയം രാഷ്ട്രീയം പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വളർത്തിക്കൊണ്ടുവന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികളാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയം അവർ വളർത്തിക്കൊണ്ടുവന്നത്. ഏതായാലും മുസ്ലിം ലീഗ് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലെന്ന് പറയാനാകുമോ? മുസ്ലിങ്ങൾക്ക് അത് പറയാൻ കഴിയുമോ? അതുകൊണ്ടാണല്ലോ പാണക്കാട് എന്ന് പറഞ്ഞ ആധ്യാത്മിക വ്യക്തിത്വം ലീഗിന്റെ സ്ഥിരം പ്രസിഡന്റായത്. ആധ്യാത്മിക വ്യക്തിത്വമാണ്. പക്ഷെ ഹിന്ദുക്കളുടെ BJPക്കാർ പോലും ഒരു സന്യാസിയെ പിടിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ ശങ്കരാചാര്യരെ പിടിച്ചിട്ടോ, അല്ലെങ്കിൽ ശിവഗിരി പ്രസിഡന്റിനെ പിടിച്ചിട്ടോ, അതല്ലെങ്കിൽ ചിദാനന്ദപുരിയെ പിടിച്ചിട്ടല്ല പ്രസിഡന്റാക്കി വെച്ചിട്ടുള്ളത്. അവരുടെ ഭൗതിക രാഷ്ട്രീയം അത് വേറെ. ആധ്യാത്മിക രാഷ്ട്രീയവും ഭൗതിക രാഷ്ട്രീയവും കൂട്ടിക്കലർത്താൻ ഹിന്ദുക്കൾ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ശ്രമിച്ചപ്പോഴൊക്കെ ഹിന്ദുക്കൾ വഴിമാറി പോയിട്ടുള്ളൂ. അതാണ് ഈ SRPയുടെയും SNDPയുടെയും കാര്യം പറഞ്ഞത്. കേരള കോൺഗ്രസും കോൺഗ്രസും പള്ളിക്കാരാൽ നിയന്ത്രിതരാണ്. പാണക്കാട് പനക്കൽ എന്തോ ഒരു പേരാണ് അവരുടെ, പാണക്കാട് തങ്ങന്മാരാല് നിയന്ത്രിക്കപ്പെട്ടവരാണ് മുസ്ലിം ലീഗുകാർ. മറ്റേ പള്ളിക്കാർ, കേരള കോൺഗ്രസും മറ്റേ കോൺഗ്രസും കുരിശു കോൺഗ്രസും, അതായത് VD Satheesan നയിക്കുന്ന കുരിശു കോൺഗ്രസും, ഇതെല്ലാം പള്ളിക്കാരാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ആ സാഹചര്യത്തിലുള്ള ഒരു വീണ്ടും വിചാരമാണ് ഹിന്ദു മഹാമണ്ഡലത്തിന് ഇപ്പൊ കളമൊരുക്കിയത്. തന്നെത്താൻ കളമൊരുങ്ങുമെന്നതാണ്. ഇങ്ങനെയാണ് സാഹചര്യമെങ്കിൽ ഇനി രാഷ്ട്രീയം എന്തായിട്ട് മാറും? ഹിന്ദു രാഷ്ട്രീയം, മുസ്ലിം രാഷ്ട്രീയം, ക്രിസ്ത്യൻ രാഷ്ട്രീയം, അങ്ങനെയുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അച്ചു തണ്ടുകളിൽ കറങ്ങുന്ന രാഷ്ട്രീയമായിട്ട് മാറാൻ പോവുകയാണ്. ഏകദേശം അത് മാറിക്കഴിഞ്ഞു. ഇത്ര നാളും രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മൂടി അണിഞ്ഞിട്ടാണ് മതങ്ങൾ കളിച്ചത്.
കള്ളന്മാർ വരിക മുഖം മൂടി അണിഞ്ഞിട്ടാണല്ലോ വരിക. ഞാനൊരു സ്ഥലത്ത് കക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെയാണോ പോകുക? അപ്പൊ മുഖം മൂടിക്ക് അണിഞ്ഞ് ചുവന്ന വസ്ത്രത്തിന് വരെ കറുത്ത വസ്ത്രം ഇട്ട് ഇങ്ങനെ നമ്മൾ ശബ്ദം വരെ എന്നാക്കുമ്പോൾ ശബ്ദം ഇങ്ങനെ മാറ്റും. ഇതുപോലെ മതത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് മതങ്ങൾ കയറി കളിച്ചിരുന്നത്. പക്ഷെ ഇനി മതം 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 മതമായി തന്നെ പച്ചയായി പരസ്യമായി രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇതുവരെ ഉണ്ടായിരുന്ന ലാഭനഷ്ടക്കണക്കുകൾ, മതപരമായിട്ടുള്ള ലാഭനഷ്ടക്കണക്കുകൾ, രാഷ്ട്രീയമായിട്ടുള്ള ലാഭനഷ്ടക്കണക്കുകൾ, അത് പുതിയ തരംതിരിവുകൾ അതിൽ പ്രത്യക്ഷമാകാൻ പോവുകയാണ്. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ NSS SNDP അഥവാ നായർ-ഈഴവ സഖ്യം, അഥവാ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും കൂടിയുള്ള സഖ്യം അതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സാഹചര്യങ്ങളൊക്കെ ഈ വിധമായിരിക്കെ ഫൈസി കൂടത്തായി പോലുള്ള വിഡ്ഢിയന്മാർ, അങ്ങനെയുള്ള ആളുകളുടെ പ്രസ്താവനകൾ അഹങ്കാരത്തിൻ്റെതായിട്ടാണ് പലരും കാണുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കാണുന്നത്. ഞാൻ അതിനെ കാണുന്നത് അവിവേകത്തിൻ്റെതായിട്ടുള്ള പ്രസ്താവനകളാണ് കാണുന്നത്, അറിവില്ലായ്മയുടെ പ്രസ്താവനകളായിട്ടാണ് കാണുന്നത്. അദ്ദേഹം വെള്ളവും വളവും ഇട്ടുകൊടുക്കുന്നത് മതാതീത രാഷ്ട്രീയമല്ല, മതാധീന രാഷ്ട്രീയത്തിനാണ്. കൃത്യമായിട്ടും ഹിന്ദു മതാധീന രാഷ്ട്രീയത്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വെള്ളവും വളം വെച്ച് കൊടുക്കുന്നത്. അവർ കളിയാക്കുന്നു, അയ്യയ്യേ എന്ന് പറഞ്ഞ്. ഇവർ കൂടി ചോദിച്ചാൽ എന്ത് സംഭവിക്കാൻ പോണു? വെള്ളാപ്പള്ളി നടേശന് 10 വോട്ട് തികച്ച് സംഭരിക്കാനുള്ള ശേഷിയുണ്ടോ? സുകുമാരൻ നായർ പറഞ്ഞാൽ പോപ്പ്, നായർ പോപ്പ്, നായന്മാരായിട്ട് ബന്ധം, അതൊക്കെ കാണാൻ കിടക്കുന്ന കാഴ്ചകളാണ് വാസ്തവത്തിൽ. ഇപ്പോൾ രാഷ്ട്രീയവും രാഷ്ട്രീയക്കാരും മണപ്പിച്ച് നടക്കുന്നത്. ബിഷപ്പ് പാലസുകൾ, അതുപോലെ പാണക്കാട് മറ്റേ വീടുകളാണെങ്കിൽ നാളെ ഈ രാഷ്ട്രീയക്കാർ വട്ടം വെച്ച് നടക്കുക. അതായത് അമേദ്യത്തിന് ചുറ്റും കിടന്ന് പറക്കുന്ന മണിയനീച്ചകളെ കണ്ടില്ലേ, അതുപോലെയാണ് ഈ പാണക്കാട്ട് വീട്ടുകാരെയും അതുപോലെ തന്നെ മറ്റേ ബിഷപ്പ് പാലസിലേക്ക് ചുറ്റിപ്പറ്റി നടന്നിരുന്നത്. പക്ഷെ ഇനി വണ്ടികളിൽ ചെന്ന് പൂന്തോട്ടത്തിൽ പൂക്കളെ വലം വെക്കുന്നത് പോലെ, പ്രദക്ഷിണം വെക്കുന്ന പോലെ ഇനി രാഷ്ട്രീയക്കാർ ഇപ്പോഴേ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് വന്നോട്ടെ, ഒന്ന് വന്നോട്ടെ. പെരുന്നയിലെ സുകുമാരൻ നായരാണെങ്കിൽ കാണണമെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ കാണാൻ നേരത്തെ അനുവാദം വാങ്ങിച്ചാൽ കാണാം. പെരുന്നയിലെ സുകുമാരൻ നായരെ കാണണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് പലരും അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റേ ഈ ചെമ്പുകോഴി അവിടെ ചെന്നിട്ട് കടക്ക് പുറത്തെന്ന് പറഞ്ഞതല്ലേ, അത് വിളിച്ച് പുറത്താക്കിയതല്ലേ. അവിടെ ഞാൻ രാജ്യസഭാ മെമ്പർ അത് കാണിക്കാൻ വേണ്ടി അവിടെ ചെന്നതാണ്. മൂഞ്ചി മൂഞ്ചി എന്നല്ല, അതന്നെ അതാണ്ടായത്. അപ്പം ഏതായാലും ഇനി ഈ വട്ടം കറങ്ങല്, ഈ മണപ്പിച്ച് നടക്കല് ഇനി എവിടേക്കായിരിക്കും അറിയോ? പെരുന്നയിലേക്കായിരിക്കും, കണിച്ചുകുളങ്ങരയിലേക്കായിരിക്കും. അതിപ്പോൾ ഏകദേശം അതിൻ്റെ അത് അങ്ങനെ ആയി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളും ഹിന്ദുക്കളുടെ പേരിലുള്ള ഒരു രാജനീതി സംവിധാനം സ്വപ്നത്തിലുണ്ട്. എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും അവരുടെ മന്ത്രിമാർ, ഞങ്ങൾക്ക് 6 മന്ത്രിമാർ വേണം, ഞങ്ങൾക്ക് 8 മന്ത്രിമാർ വേണം, ഞങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി വേണം, ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണമെന്ന് പറയുമ്പോൾ ഹിന്ദുവിൻ്റെ പേരിൽ പറയാൻ പള്ളിക്കാർ പറയും വീണ ജോർജിനെ മന്ത്രിയാക്കണം, എന്തിന്റെ പേരിലാക്കിയത്? മറ്റേ മന്ത്രി ആക്കരുത് പറയുന്നത് എന്തുകൊണ്ട്? അതിന്റെ പേരിൽ പറയാം, ഏയ് അതാ ഞങ്ങളങ്ങനെ അല്ലേ, ഞങ്ങളിപ്പോൾ വിട്ടുപോകും. ഇതുപോലെ പറയാൻ ഇപ്പുറത്തെ പാണക്കാട്ടുകാരുണ്ട്. പക്ഷെ അതുപോലെ പറയാൻ മതത്തിന്റെ പേരിൽ, ഈ മതത്തിന്റെ പേരിൽ, ഈ മതത്തിന്റെ ആളുകൾ ഈ മതത്തിന് വേണ്ടി എന്ന് പറയാനില്ലാത്ത ഹിന്ദുക്കൾക്ക് അവർക്ക് ആ മോഹമുണ്ട്. ആ മോഹത്തെയാണ് ഹിന്ദുത്വവാദികൾ അടിസ്ഥാനമാക്കിയിട്ട് മുന്നേറാൻ ശ്രമിക്കുന്നത്. ഹിന്ദുക്കൾക്ക് അതുകൊണ്ട് തന്നെ ഹിന്ദുവിന്റെ പേരിലുള്ള രാജനീതി സംവിധാനം അവരുടെ സ്വപ്നത്തിലുണ്ട്. അവരിൽ ആ സ്വപ്നം ഉയർത്തിയത് ആരാണ്? കേരളത്തിൽ ആ സ്വപ്നം ഉയർത്തത് RSSും BJP മോഡിമാരാണെന്ന് പറയുന്നത് വിഡ്ഢിത്തരാണ്. ഇവിടുത്തെ മുസ്ലിം സൊസൈറ്റി, ഇവിടുത്തെ ക്രിസ്ത്യൻ സൊസൈറ്റി, അവർ കാണിക്കുന്നത് രാഷ്ട്രീയ ബലമാണ്. അവർ കാണിക്കുന്ന ബാർഗൈനിങ് സിസ്റ്റമാണ് ഇവിടെ ഹിന്ദുക്കളുടെ ഇടയിൽ ഇങ്ങനൊരു ഉൾബോധമുണ്ടാക്കി വെച്ചത്. നമുക്ക് മാത്രം ആരും ചോദിക്കാനും പറയാനുമില്ല. ഹിന്ദുക്കള് ഹിന്ദുക്കളാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു പ്രസ്ഥാനം നമുക്കില്ലാതെ പോയി. ആ ഒരു വിഷമം അവർക്കുണ്ട്. അതിന് വളവും വെള്ളവും വളം വെച്ച് കെട്ടിയത് ഇവരുടെ ജൽപ്പനങ്ങളാണ്, മുസ്ലിം സൊസൈറ്റിയുടെയും ക്രിസ്ത്യൻ സൊസൈറ്റിയുടെയും. അത് കണ്ടുകൊണ്ടാണ് ഇവിടെ RSSും BJPയും മോഡിമാരും ഉത്തരേന്ത്യൻ കളി, അതേ കളി ഇവിടെയും കളിക്കാൻ തുടങ്ങിയത്. ഏതായാലും ഫൈസി കൂടത്തായിയെ പോലുള്ളവരും അതുപോലെ തങ്ങളുമാര് അവരും അതുപോലെ തന്നെ മറ്റേ ഇത് പള്ളിക്കാരും അന്തം കെട്ട പ്രസ്താവനകളിലൂടെ ഹിന്ദു സമൂഹത്തിൽ വളർത്തിയെടുക്കുന്നത് ഹിന്ദുത്വ സ്വപ്നമാണെന്ന് മനസ്സിലാക്കുക. മതത്തിന് അധീനമായിട്ടുള്ള രാഷ്ട്രീയം പച്ചയായിട്ട് പരസ്യമായിട്ട് രംഗപ്രവേശം നടത്തി കഴിഞ്ഞു. നമ്മൾ പറയാറുണ്ട് പ്രകൃതിയും ഈശ്വരനും അവർ ചേർന്ന്, പ്രകൃതിയും ഈശ്വരനും ചേർന്ന് ഋതുഭേദങ്ങൾ സൃഷ്ടിക്കും. ഇപ്പൊ തണുപ്പ് കാല, ഇനി ചൂടുകാലം വരാൻ പോവുകയാണ്. അതിൽ ഒരു അനിവാര്യത കാണാം. നമുക്കത് ഒഴിവാക്കാൻ പറ്റുമോ? പറ്റില്ല. കടുത്ത ചൂടും കടുത്ത തണുപ്പും അലോസരമുണ്ടാക്കുന്ന സമയത്ത് അതിലൊരു അപരിഹാര്യത കാണാൻ പറ്റും. അത് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമില്ല, അനുഭവിക്കാനേ നമുക്ക് കഴിയുള്ളൂ. രാഷ്ട്രീയ ഋതുഭേദം ഇനി മതത്തിന് അധീനമാകും. മതാധീനമാകുകയാണെങ്കിൽ അവിടെയും നമുക്ക് കാണാം അനിവാര്യതയും അപരിഹാര്യതയും. നമസ്കാരം.